നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ചൂട് പിടിക്കുന്ന ശീതകാലം. പാർലമെന്റിന്റെ ഇരുസഭകളിലും കള്ളപ്പണത്തിന്റെ ചൂടേറിയ ചർച്ച. കള്ളപ്പണം തിരികെ കൊണ്ടുവരുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് കോൺഗ്രസ്. കള്ളപ്പണക്കാരുടെ മുഴുവൻ പേരുകളും പുറത്തുവിടണം. നൂറ് ദിവസത്തിനകം കള്ളപ്പണം തിരികെ കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം കളവെന്ന് മല്ലികാർജുൻ ഖാർഗെ. ഖുഷ്ബു കോൺഗ്രസിലേക്ക്. തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷനുമായി ചെന്നൈയിൽ കൂടിക്കാഴ്ച. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വൈകിട്ട്. രണ്ടായിരത്തി പത്ത് മുതൽ സജീവ രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് ഡി എം കെയിൽ. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ കഴിഞ്ഞ ജൂണിൽ രാജിവെച്ചു. കേട്ടത് വെറുതെ, ചർച്ചയില്ല. പാകിസ്ഥാനുമായി ചർച്ചയില്ലെന്ന് ഇന്ത്യ, നിർദ്ദേശം തള്ളി. സാർക്ക് ഉച്ചകോടിയിൽ മോദി ഷെരീഫ് കൂടിക്കാഴ്ചയില്ല. രണ്ട് ദിവസത്തെ സാർക്ക് സമ്മേളനത്തിന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ തുടക്കം. സാർക്ക് കരാറുകൾ പാകിസ്ഥാൻ വൈകിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് പ്രതിഷേധം. പ്രതിരോധിക്കാൻ രണ്ട് കോടി. പക്ഷിപ്പനി പ്രതിരോധത്തിന് സംസ്ഥാനം രണ്ട് കോടി ചെലവിടും. കേന്ദ്ര സംഘം ഇന്നെത്തും. ആലപ്പുഴയിൽ പുറക്കാട്ടെ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കും. മറ്റിടങ്ങളിൽ തീരുമാനം പിന്നീട്. നഷ്ടപരിഹാരത്തുക കൂട്ടി താറാവിന് ഇരുന്നൂറ് രൂപ വീതം. രോഗം പകരുന്നതിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചു.
Manara care John free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.